Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുണ്ടേരി പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ യു ഡി എഫ് ബഹുജന ധർണ സംഘടിപ്പിച്ചു. കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൾ കരീം ചേലേരി ഉദ്ഘാടനം ചെയ്തു. പൊട്ടിപ്പൊളിഞ്ഞ പഞ്ചായത്ത് റോഡുകൾ ഗതാഗത യോഗ്യമാക്കുക, തടഞ്ഞുവെച്ച ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, തൊഴിലുറപ്പ് പദ്ധതി നടത്തിപ്പ് കാര്യക്ഷമമാക്കുക, പഞ്ചായത്തിൽ പൊതുശ്മശാനം യാഥാർത്ഥ്യമാക്കുക തുടങ്ങി നിരവധി വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബഹുജന ധർണ സംഘടിപ്പിച്ചത്. ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൾ കരീം ചേലേരി ധർണ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാലോ. കേവലം ഒരു വാർഡിൽ യു ഡി എഫ് പരാജയപ്പെട്ടു പോയത് കൊണ്ടാണ് ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം യു ഡി എഫിന് നഷ്ടപ്പെട്ടത്. ആകെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ജനങ്ങളുടെ മാൻഡേറ്റ് എത്രയാണെന്ന് ഈ പഞ്ചായത്തിന്റെ ഭരണകൂടം മനസ്സിലാക്കണം. കേവലം എൺപത്തിയഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് ഈ പഞ്ചായത്ത് എൽ ഡി എഫ് ഭരിക്കുന്നത് എന്ന് പറഞ്ഞാൽ, ഈ പഞ്ചായത്തിലെ ജനങ്ങളുടെ പൊതുവായിട്ടുള്ള വികാരം എന്താണ് എന്ന് ആഴത്തിൽ മനസ്സിലാക്കാൻ ആ വോട്ടിന്റെ ശതമാനവും നിങ്ങൾ നേടിയെടുത്തിട്ടുള്ള ഭൂരിപക്ഷവും കൊണ്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ജനങ്ങൾക്ക് നല്ല ഭരണം നടത്താൻ, ജനങ്ങൾക്ക് സുഗമമായിട്ടുള്ള ഭരണ സംവിധാനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളോട് ഈ ഭരണകൂടം ന- നൽകേണ്ടുന്ന, ചെയ്യേണ്ടുന്ന പ്രതിബദ്ധതയുടെ ഭാഗമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് ചെയ്യാതെ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ഈ ഗ്രാമപഞ്ചായത്ത് ഭരിച്ചു കൊണ്ടുപോകുമ്പോൾ അത് ജനങ്ങളുടെ
പി സി കുഞ്ഞുമുഹമ്മദ് ഹാജി അധ്യക്ഷത വഹിച്ചു. വി സി നാരായണൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. D C C general secretary K C Muhammad Faisal മുഖ്യപ്രഭാഷണം നടത്തി. Advocate M P Muhammad Ali, Munderi Gangadharan, P C Ahammed Kutty, Sudheesh Munderi, Lakshmanan Thundikkoth, K P Abdul Salam, Farhan Munderi, T K Lakshmanan, K Rajeevan master, Haris Padannottu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
സ്വർണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.